Kottayam ജില്ലയെയാകെ ഞെട്ടിച്ചുകൊണ്ട് അയർക്കുന്നം ഇളപ്പാനിയിൽ നടന്ന യുവതിയുടെ കൊലപാതകവും തുടർന്ന് മൃതദേഹം കുഴിച്ചുമൂടിയ സംഭവം കേരള സമൂഹത്തിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. പശ്ചിമ ബംഗാൾ സ്വദേശിനിയായ അൽപാന എന്ന യുവതിയാണ് സ്വന്തം ഭർത്താവിന്റെ കൈകളാൽ ദാരുണമായി കൊല്ലപ്പെട്ടത്. ഒരു കെട്ടിട നിർമ്മാണം നടക്കുന്നതിനടുത്തു നിന്നാണ് പോലീസിന് മൃതദേഹം കണ്ടെത്താനായത്. ഭാര്യയെ കാണാനില്ലെന്ന് പോലീസിൽ പരാതി നൽകി. അതിനുശേഷം കുട്ടികളുമായി നാടുവിടാൻ ശ്രമിച്ച പ്രതി സോണി പോലീസിന്റെ സമയോചിതമായ ഇടപെടലിലാണ് പിടിയിലായത്. ഈ സംഭവം പുറത്തു വന്നതോടെ പ്രണയബന്ധങ്ങളിലെ തകർച്ചയും വിശ്വാസവഞ്ചനയും എങ്ങനെ ഒരു മനുഷ്യനെ ക്രൂരമായ കൊലപാതകിയാക്കി മാറ്റാമെന്നതിന്റെ ഭയാനകമായ ചിത്രം പൊതുസമൂഹത്തിന് മുന്നിൽ അനാവൃതമാവുകയായിരുന്നു. കോട്ടയം ജില്ലയിലെ അയർക്കുന്നം മേഖലയിൽ നിർമ്മാണ തൊഴിലാളിയായി ജോലി ചെയ്ത് വരികയായിരുന്ന പശ്ചിമ ബംഗാൾ സ്വദേശിയായ സോണിയും ഭാര്യ അൽപാനയും ഏറെക്കാലമായി ഇവർ അയർക്കുന്നത്തെ വാടക വീട്ടിൽ കുടുംബമായി താമസിച്ചു വരികയായിരുന്നു. സാധാരണ ജീവിതം നയിച്ചിരുന്ന ഈ കുടുംബത്തിൽ അടുത്തിടെയായി അസ്വാരസ്യങ്ങൾ ഉടലെടുത്തിരുന്നു. ഇതിനിടയിലാണ് യുവതിയെ കാണാനില്ലെന്ന പരാതിയുമായി സോണി അയർക്കുന്നം പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത്. ഏതാനും ദിവസങ്ങളായി ഭാര്യ അൽപാനയെ കാണുന്നില്ലെന്നും എവിടെ പോയെന്ന് അറിയില്ലെന്നുമായിരുന്നു ഇയാളുടെ മൊഴി. എന്നാൽ ഒരു ഭർത്താവ് ഭാര്യയെ കാണാതായതിനെ തുടർന്ന് നൽകുന്ന പരാതിയുടെ സ്വാഭാവികതയോടെ ആയിരുന്നില്ല സോണി പോലീസിനോട് പെരുമാറിയത്. സംസാരത്തിലും പെരുമാറ്റത്തിലും പ്രകടമായ ചില അസ്വാഭാവികതകൾ പോലീസ് ശ്രദ്ധിച്ചു. പരാതി നൽകി അധികം വൈകാതെ തന്നെ ഇയാൾ കുട്ടികളുമായി സ്വന്തം നാട്ടിലേക്ക് മടങ്ങാനായിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഈ തിടുക്കത്തിലുള്ള നീക്കമാണ് പോലീസിന് ഇയാളിൽ സംശയം വർദ്ധിപ്പിക്കാൻ പ്രധാന കാരണം. അൽപാനയുടെ തിരോധാനത്തിൽ ദുരൂഹതയുണ്ടെന്ന് ബോധ്യപ്പെട്ട പോലീസ് സോണിയെ രഹസ്യമായി നിരീക്ഷിക്കാൻ തുടങ്ങി. ഭാര്യയെ കാണാനില്ലെന്ന് പറഞ്ഞ് പരാതി നൽകിയ ഒരാൾ അതിന്റെ തുടർ നടപടികൾക്കായി കാത്തു നിൽക്കാതെ തിടുക്കപ്പെട്ട് നാടുവിടാൻ ശ്രമിക്കുന്നത് പോലീസിന്റെ നിരീക്ഷണ വലയത്തെ മുറുക്കി. നാട്ടിലേക്ക് പോകാനായി സോണി കുട്ടികളോടൊപ്പം എറണാകുളം റെയിൽവേ സ്റ്റേഷനിലെത്തിയ വിവരം ലഭിച്ച ഉടൻ തന്നെ പോലീസ് സംഘം അവിടേക്ക് കുതിച്ചെത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടക്കത്തിൽ താൻ നിരപരാധിയാണെന്നും ഭാര്യ എവിടെ പോയെന്ന് അറിയില്ലെന്നും സോണി ആവർത്തിച്ചു. എന്നാൽ പോലീസ് വിദഗ്ധമായി നടത്തിയ ചോദ്യം ചെയ്യലിൽ സോണിയുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുകയായിരുന്നു. ഒടുവിൽ താനാണ് ഭാര്യയെ കൊലപ്പെടുത്തിയതെന്ന ഞെട്ടിക്കുന്ന സത്യം ഇയാൾ പോലീസിനോട് ഏറ്റുപറയുകയായിരുന്നു. സോണി പോലീസിനോട് വെളിപ്പെടുത്തിയത് കേവലം ഒരു തർക്കത്തിനൊടുവിൽ സംഭവിച്ച കൊലപാതകമായിരുന്നില്ല, ആസൂത്രിതമെന്ന് പറയാവുന്ന തരത്തിൽ ക്രൂരമായ ഒരു അരുംകൊലയായിരുന്നു അത്. താൻ ജോലി ചെയ്തിരുന്ന അയർക്കുന്നം ഇളപ്പാനിയിലെ നിർമ്മാണം നടക്കുന്ന ഒരു വീട്ടിലേക്കാണ് ഇയാൾ ഭാര്യ അൽപാനയെ വിളിച്ചു വരുത്തിയത്. തർക്കത്തിനിടയിൽ കയ്യിൽ കരുതിയിരുന്ന ഒരു കല്ലുപയോഗിച്ച് അൽപാനയുടെ തലയ്ക്ക് ആവർത്തിച്ചടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അൽപാനയുടെ നിലവിളിയോ ചെറുത്തുനിൽപ്പോ പുറത്തുള്ളവർ കേൾക്കാത്ത ഒഴിഞ്ഞ സ്ഥലമായിരുന്നു ഇയാൾ കൊലപാതകത്തിനായി തിരഞ്ഞെടുത്തത്. കൊലപാതകം നടത്തിയ ശേഷം തെളിവുകൾ നശിപ്പിക്കാനായി ഇയാൾ അതേ സ്ഥലത്ത് തന്നെ ഒരു കുഴിയെടുത്ത് മൃതദേഹം കുഴിച്ചുമൂടി. നിർമ്മാണ തൊഴിലാളിയായതുകൊണ്ട് തന്നെ ഇത്തരം പ്രവൃത്തികൾക്ക് ഇയാൾക്ക് എളുപ്പത്തിൽ സാധിച്ചു. മൃതദേഹം പൂർണ്ണമായും മറച്ചുവെച്ച ശേഷം യാതൊരു ഭാവമാറ്റവുമില്ലാതെ ഭാര്യയെ കാണാനില്ലെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി നൽകുകയും തുടർന്ന് നാടുവിടാൻ ശ്രമിക്കുകയുമായിരുന്നു.
എന്തിനാണ് ഇയാൾ സ്വന്തം ഭാര്യയെ ഇത്രയും ക്രൂരമായി കൊലപ്പെടുത്തിയത് എന്ന പോലീസിന്റെ ചോദ്യത്തിന് സോണി നൽകിയ മറുപടി ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഭാര്യ അൽപ്പാനയ്ക്ക് മറ്റൊരാളുമായി അടുപ്പമുണ്ടായിരുന്നതായി സോണി പോലീസിനോട് പറഞ്ഞു. ഈ അവിഹിത ബന്ധത്തെ ചൊല്ലി ഇരുവരും തമ്മിൽ നിരന്തരം കലഹിച്ചിരുന്നു. വൈവാഹിക ജീവിതത്തിലെ ഈ വിശ്വാസ വഞ്ചനയാണ് തന്നെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് സോണി പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. കൊലപാതകത്തിന് പിന്നിൽ മറ്റു കാരണങ്ങളുണ്ടോ, അതോ ഇയാൾ പറയുന്നത് പോലെ അവിഹിത ബന്ധം മാത്രമാണോ കാരണമെന്നതിനെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. സോണിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഉടൻ തന്നെ ഇളപ്പാനിയിലെ നിർമ്മാണം നടക്കുന്ന വീട്ടിൽ എത്തുകയുണ്ടായി. പ്രതിയുടെ സാന്നിധ്യത്തിൽ നടത്തിയ പരിശോധനയിൽ ഇയാൾ കുഴിച്ചുമൂടിയ സ്ഥലത്ത് നിന്ന് അൽപ്പാനയുടെ മൃതദേഹം കണ്ടെടുത്തു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. ഈ കൊലപാതകം കോട്ടയം ജില്ലയിലെ അതിഥി തൊഴിലാളികൾക്കിടയിലും ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. സ്വന്തം ഭാര്യയെ അതിക്രൂരമായി കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ സോണിയുടെ ചെയ്തി നാട്ടുകാർക്കിടയിൽ വലിയ ഞെട്ടലും രോഷവുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രതിയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും കേസിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും വിശദമായ അന്വേഷണം നടത്തുകയും ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനം, മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങൾ തുടങ്ങിയ മറ്റ് സാധ്യതകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ സോണി പോലീസ് കസ്റ്റഡിയിലാണ്. നിയമപരമായ നടപടികൾ പൂർത്തിയാക്കി ഇയാളെ കോടതിയിൽ ഹാജരാക്കും. ഒരു കുടുംബ ബന്ധത്തിലെ താളപ്പിഴകൾ ഒരു ജീവനെ ഇല്ലാതാക്കുന്നതിൽ കലാശിച്ച ഈ സംഭവം വൈവാഹിക ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നിയമപരമായ മാർഗങ്ങൾ തേടേണ്ടതിന്റെ പ്രാധാന്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. നീതി നടപ്പാക്കാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ അൽപ്പാനയുടെ ബന്ധുക്കളും ഈ നാടും.